ലിവർപൂളിൻ്റെ Trent Alexander അർണോൾഡിനെ റാഞ്ചാൻ റയൽ മാഡ്രിഡ് റെഡിയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊരു ന്യൂസ് കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ വന്നായിരുന്നു. അപ്പം അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവർക്കും Football Aashan മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ലിവർപൂളിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ലിവർപൂളിൽ ശരിക്കും പറഞ്ഞാൽ ആ ഒരു സക്സസ്ഫുൾ യർഗൻ ക്ലോപ്പ് യുഗം അവസാനിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ആ ഒരു ആൺ സ്ലോട്ടിൻ്റെ യുഗം ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പുതിയ പുതിയൊരു എറ തുടങ്ങുമ്പം തന്നെ ലിവർപൂളിനെ സംബന്ധിച്ച് അവർക്ക് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടുണ്ട്. അതിലേറ്റവും മെയിൻ പ്രശ്നങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് അവരുടെ സൂപ്പർ സ്റ്റാർ പ്ലെയേഴ്സിൻ്റെയൊക്കെ കോൺട്രാക്റ്റുകൾ, പലരുടെയും അങ്ങനെ സൂപ്പർ സ്റ്റാറായിട്ടുള്ള പല പ്ലെയേഴ്സിൻ്റെയും കോൺട്രാക്റ്റുകൾ ഈ വരുന്ന സീസണിൻ്റെ അവസാനത്തോടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സമ്മറോടെ അവസാനിക്കുകയാണ് എന്ന് പറയുന്ന ഒരു ഒരു പ്രശ്നം അവർക്കുണ്ട്. അതിനെ അവർക്ക് അഡ്രസ്സ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൽ ഇവരുടെ സൂപ്പർ സ്റ്റാർ കളിക്കാരുടെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ മുഹമ്മദ് സലാ, വെർജിൽ വാൻഡൈക്ക്, അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള Virgil van Dijk, Trent Alexander vice ക്യാപ്റ്റനായിട്ടുള്ള Trent Alexander Arnold, ഇങ്ങനെ മൂന്ന് പ്ലെയേഴ്സിൻ്റെ കോൺട്രാക്റ്റ് വരുന്ന സീസൺ അവസാനിക്കുന്നതോടെ കഴിയുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ മുഹമ്മദ് സലാ, വെർജിൽ വാൻഡൈക്ക് എന്ന് പറയുന്ന രണ്ട് പ്ലെയേഴ്സ്, അവർ മുപ്പത് വയസ്സിന് മുകളിലുള്ള പ്ലെയേഴ്സാണ്. ഇവരുടെ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്യുക, ഒന്നിൽ റിന്യൂ ചെയ്യണം, അല്ലെങ്കിൽ ഈ സീസണിൽ തന്നെ ഇവരെ വിറ്റൊഴിവാക്കണം. കഴിഞ്ഞ സീസണിൽ മുഹമ്മദ് സലയ്ക്ക് വേണ്ടി സൗദിയിൽ നിന്നൊക്കെ ഓഫർ വന്നതാണ്. അപ്പം ഇവരൊക്കെ ചുമ്മാ അടുത്ത സീസണിൽ ചുമ്മാ ക്ലബ്ബ് വിട്ടു പോവുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഫൈനാൻഷ്യലി ലിവർപൂളിനെ സംബന്ധിച്ച് ഭയങ്കര ഒരു എന്താ പറയുക ഭയങ്കര ഒരു തിരിച്ചടി തന്നെയാണ്. അപ്പം ഒന്നുകിൽ ഈ സീസണിൽ ഇവരെ വിറ്റൊഴിവാക്കണം, അല്ലെങ്കിൽ വരുന്ന സീസണിനുള്ളിൽ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നടത്തി അടുത്ത സീസണിലെങ്കിലും ഈ പ്ലെയേഴ്സിനെയൊക്കെ വിറ്റ് കാശ് മേടിക്കണം, അല്ലെങ്കിൽ വമ്പൻ നഷ്ടമാണ് ഇവരെ കാത്തിരിക്കുന്നത്. ഈ രണ്ട് പ്ലെയേഴ്സ്, ഇവർ രണ്ടുപേരും മുപ്പത് കഴിഞ്ഞ പ്ലെയേഴ്സാണ്. പക്ഷേ Trent Alexander Arnold എന്ന് പറയുന്ന ഇരുപത്തി അഞ്ച് വയസ്സുള്ള ഇവരുടെ വൈസ് ക്യാപ്റ്റൻ അല്ലെങ്കിൽ ഇവരുടെ ഭാവി ക്യാപ്റ്റൻ, ആ ഒരു ക്യാപ്റ്റൻ്റെ കോൺട്രാക്റ്റും ആ ഒരു വൈസ് ക്യാപ്റ്റൻ്റെ കോൺട്രാക്റ്റും വരുന്ന വർഷത്തോടെ അവസാനിക്കുന്നു. ജനുവരിയോടെ ഈ പ്ലെയേഴ്സിനൊക്കെ വേറെ പല ടീമുകളുമായിട്ട് കോൺട്രാക്റ്റ് നെഗോസിയേഷൻസ് നടത്താം എന്ന് പറയുന്ന ഒരു സാഹചര്യം മുന്നിലുണ്ട്. അപ്പം ഇതിൽ ലിവർപൂൾ ആരാധകരെ സംബന്ധിച്ച് അവരേറ്റവും ഇമോഷണലി കണക്റ്റഡ് എന്ന് പറയുന്നത് Trent Alexander Arnold എന്ന് പറയുന്ന പ്ലെയറുമായിട്ടാണ്. കാരണം ആ ഒരു പ്ലെയർ ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു പ്രോപ്പർ സ്കൗസറാണ്. ആ ഒരു സ്കൗസർ കമ്മ്യൂണിറ്റി, ലിവർപൂളിൻ്റെ ആ ഒരു ലോക്കൽ കമ്മ്യൂണിറ്റി എന്നുള്ള ഒരു പ്ലെയറാണ്, അവരുടെ അക്കാഡമിയിൽ നിന്ന് വളർന്നു വന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ ഇത്രയും സക്സസ്ഫുൾ ആകുമ്പോഴത്തേനും ഈ അവിടുത്തെ ലോക്കൽ കമ്മ്യൂണിറ്റിക്ക് ആ ഒരു പ്ലെയറുമായിട്ട് ഭയങ്കര ഒരു ഇമോഷണൽ കണക്റ്റ് ഉണ്ട്. അല്ലെങ്കിൽ എല്ലാ ലിവർപൂൾ ഫാൻസിനും അങ്ങനത്തെ ഒരു ഇമോഷണൽ കണക്ട് Trent Alexander അർണോൾഡുമായിട്ട് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്ലെയറിൻ്റെ കോൺട്രാക്ട് എന്തുകൊണ്ട് ലിവർപൂൾ റിന്യൂ ചെയ്യുന്നില്ല എന്നുള്ള കാര്യം ചിന്തിച്ച് നോക്കുമ്പോൾ തന്നെ എനിക്ക് എത്ര ചിന്തിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു Trent Alexander അർണോൾഡിൻ്റെ കാര്യത്തിൽ ഏറ്റവും വലിയൊരു പ്രശ്നം ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Trent Alexander അർണോൾഡിനെ റാഞ്ചാൻ സാക്ഷാൽ റയൽ മാഡ്രിഡ് തയ്യാറായി വട്ടം ചുറ്റുന്നുണ്ട്, ഒരു കഴുകനെ പോലെ വട്ടം ചുറ്റിക്കൊണ്ട് ഇരിക്കുകയാണ്. അപ്പം കഴിഞ്ഞ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് പല റിപ്പോർട്ട്സ് വരുന്നുണ്ട്. ആദ്യം ബിൽഡ്, ജർമ്മൻ പബ്ലിക്കേഷനായിട്ടുള്ള ബിൽഡ് റിപ്പോർട്ട് ചെയ്യുന്നത്, ബിൽഡിൻ്റെ Christian Falk Christian Falk report ചെയ്തത് ഈ ഒരു പ്ലെയറിന് വേണ്ടിയുള്ള നെഗോസിയേഷൻസ് അല്ലെങ്കിൽ ചർച്ചകൾ, പ്ലെയറിൻ്റെ ഓൺട്രാജ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഏജൻറ്റും അവർ ചുറ്റിപ്പറ്റിയുള്ള ട്രെൻഡിനെ ചുറ്റിപ്പറ്റിയുള്ള ആൾക്കാരൊക്കെയുള്ള ചർച്ചകൾ റയൽ മാഡ്രിഡ് മാസങ്ങളായിട്ട് നടത്തുന്നുണ്ട്. കൺവിൻസ് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി, റയൽ മാഡ്രിഡിലോട്ട് അല്ലെങ്കിൽ ബയണവേയിലേക്ക് ബേണവേയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നുണ്ട് എന്ന് ബിൽഡ് റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ഒരു ക്രിസ്ത്യൻ ഫോക്ക് എന്ന് പറയുന്ന ഈ ഒരു ജേർണലിസ്റ്റ് അത്ര റിലയബിൾ ആയിട്ടുള്ള ഒരു ജേർണലിസ്റ്റ് അല്ലാത്തതുകൊണ്ട് തന്നെ ലിവർപൂൾ ഫാൻസ് ഈ ഒരു ഈ ഒരു വാർത്തയെ അത്ര ഭയങ്കര സീരിയസ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല. പക്ഷേ നമ്മൾ ഒന്ന് രണ്ട് മാസം പുറകോട്ട് റീവൈൻഡ് അടിച്ചു നോക്കിയോ, ഫബ്രീസിയോ റൊമാനോ ഒരു കോട്ട് ഓഫ് സൈഡ് എന്ന് പറയുന്ന ഒരു സൈറ്റിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ പുള്ളി പറയുന്നുണ്ട്, ഈ വരുന്ന ഈ ഒരു സീസണിൽ റയൽ മാഡ്രിഡിൻ്റെ ഒരു ട്രാൻസ്ഫർ സ്ട്രാറ്റജി എന്ന് പറയുന്നത് അവർ ടാർഗറ്റ് ചെയ്യുന്ന കുറച്ച് പ്ലെയേഴ്സ് ഉണ്ട്. അവരുടെ ആ ഒരു ഫൈനൽ ഇയർ കോൺട്രാക്റ്റിലേക്ക് എത്തുമ്പോഴത്തേനും റയൽ മാഡ്രിഡ് പയ്യെ പ്രത്യക്ഷപ്പെടും, ആ ഒരു ക്ലബിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് പയ്യെ ഓഫർ കൊടുക്കും, അല്ലെങ്കിൽ നെഗോസിയേഷൻസ് ഈ പ്ലെയർ പ്ലെയറുമായിട്ട് നടത്തി അവരെ കൺവിൻസ് ചെയ്ത് പയ്യെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കും. അപ്പം ഒരു ഒരു വർഷം മാത്രം കോൺട്രാക്റ്റുള്ള പ്ലെയേഴ്സിനെ സംബന്ധിച്ച് അപ്പോൾ അവരുമായിട്ട് നെഗോസിയേഷൻ ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ ക്ലബ്ബുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്യുമ്പോഴത്തേനും അവരുടെ ഒരു ആക്ച്വൽ പ്രൈസിൻ്റെ പകുതി പ്രൈസിനൊക്കെ എന്നാ പറയുന്നത് പ്രഷറൈസ് ചെയ്ത് വിപ്പിക്കാനുള്ള ഒരു തന്ത്രം, അതാണ് റയൽ മാഡ്രിഡ് നോക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു ഒരു വർഷത്തെ കോൺട്രാക്റ്റ് അവസാനിപ്പിച്ചിട്ട് ഫ്രീ ഏജൻറ്റായിട്ട് അവരെ ജോയിൻ ചെയ്യുക. ഇതാണ് റയൽ മാഡ്രിഡിൻ്റെ ടാക്ടിക്സ്. അപ്പം അവർക്കൊരു ലിസ്റ്റ് ഓഫ് പ്ലെയേഴ്സ് ഉണ്ട്, ആ ഒരു ലിസ്റ്റിൽ ട്രെൻഡും ഉണ്ട് എന്ന് ഫബ്രീസിയോ റൊമാനോ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ ക്രെഡിബിൾ ആയിട്ടുള്ള ഇൻഡിപെൻഡൻറ്റിൻ്റെ മിഗ്വേൽ ഡെലേനി മിഗ്വേൽ ഡെലേനിയുടെ റിപ്പോർട്ട് അനുസരിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലണ്ട് ക്യാമ്പിൽ ജൂഡ് ബെല്ലിംഗാമിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് പറയുന്നത് ഈ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡാണ്. അതുകൊണ്ട് തന്നെ ജൂഡ് ബെല്ലിംഗാം കഴിവതും ഈ ഒരു പ്ലെയറിനെ അങ്ങോട്ട് കൊണ്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഈ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിനെ കൺവിൻസ് ചെയ്ത് റയൽ മാഡ്രിഡിലോട്ട് കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അവരാ അപ്പം ഈ ഒരു റയൽ മാഡ്രിഡിൻ്റെ പ്രോജക്റ്റിനെ പറ്റിയും അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ജൂഡ് ബെല്ലിംഗാം പറഞ്ഞ് അങ്ങനെ കൺവിൻസ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പം ട്രെൻഡിൻ്റെ മനസ്സ് പകുതി അങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് മിഗ്വേൽ ഡെലേനിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെൻഡ് അറ്റ്ലീസ്റ്റ് ഒരു സീസണെങ്കിലും ഈ ഒരു ആൺ സ്ലോട്ടിൻ്റെ അണ്ടറിൽ കളിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആൺ സ്ലോട്ടിൻ്റെ സ്ലോട്ടിൻ്റെ അണ്ടറിൽ കളിച്ചിട്ട് ഇവിടുത്തെ ഒരു മുന്നോട്ടുള്ള ലിവർപൂളിൻ്റെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞതിന് ശേഷം ഒരു ഡിസിഷൻ എടുക്കും എന്നുള്ള രീതിയിലാണ് മിഗ്വേൽ ഡെലേനിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താണേലും ലിവർപൂളിനെ സംബന്ധിച്ച് ഈ ഒരു പ്ലെയർ ഫ്രീ ആയിട്ട് പോവുക അല്ലെങ്കിൽ അവർക്ക് കിട്ടേണ്ട ഒരു പ്രൈസിൻ്റെ പകുതി പ്രൈസിനൊക്കെ ഈ ഒരു പ്ലെയറിനെ വിട്ടൊഴിവാക്കുക എന്ന് പറഞ്ഞാൽ ലിവർപൂളിനോ അല്ലെങ്കിൽ ലിവർപൂൾ ഫാൻസിനോ ഒന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. ഈ പ്ലെയർ ഇവിടുന്ന് ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഫ്രീ ഏജൻ്റായിട്ട് പോവുകയാണെന്ന് വിചാരിക്കുക. ലിവർപൂളിൽ ഭയങ്കര ഈ ഒരു പ്ലെയറിനെതിരെ ഭയങ്കര ഒരു പ്രൊട്ടസ്റ്റ് അല്ലെങ്കിൽ ഒരു ഒരു വെറുപ്പ് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാവും. അപ്പോൾ ഇവിടുത്തെ അക്കാഡമിയിൽ നിന്ന് വന്ന പ്ലെയർ, സ്കൗസർ കമ്മ്യൂണിറ്റിയിലുള്ള പ്ലെയർ, അങ്ങനത്തെ പല ആസ്പെക്റ്റ് ഉള്ളതുകൊണ്ട് ഇമോഷൻസ്, ആ ഇമോഷൻസ് ആരാധകർ എന്ന് വെച്ചാൽ ഇമോഷൻസിൻ്റെ ഒരു ഔട്ട് ബേസ്റ്റ് ഈ ഒരു പ്ലെയറിൻ്റെ മണ്ടയിലോട്ട് ആരാധകർ വിടും. അതൊരിക്കലും അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാകാനായിട്ട് trent സമ്മതിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഈ ഒരു സീസണിൻ്റെ ഈ ഒരു സീസൺ പകുതി മുക്കാലാകുമ്പോൾ വേണമെങ്കിൽ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷനൊക്കെ നടത്തി ഒരു റിലീസ് ക്ലോസ് ഒക്കെ ഇട്ടുകൊണ്ട്, ഇപ്പം പോകണം എന്നുള്ള ആഗ്രഹമാണെങ്കിൽ റയൽ മാഡ്രിഡ് ഇത്ര കാശ് പേ ചെയ്യട്ടെ എന്നുള്ള രീതിയിൽ ഒരു റിലീസ് ക്ലോസ് ഒക്കെ ഇട്ടുകൊണ്ട് വേണമെങ്കിൽ അങ്ങനത്തെ ഒരു പരിപാടിക്ക് trent നിൽക്കാം. ഇതൊക്കെ ഒരു അസംഷൻസ് മാത്രമാണ്, ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് അസംഷൻസ് ആയിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഈ ഒരു ഹോൾ സെനാരിയോ പല പല റിപ്പോർട്ട്സൊക്കെ വെച്ചിട്ട് അസംഷൻസ് നടത്തുന്നതാണ്. നമ്മൾ ഈ ഒരു ലിവർപൂളിൻ്റെ കാര്യം തന്നെ നോക്കി, അവരുടെ സ്റ്റാർ പ്ലെയേഴ്സ് പല സമയത്ത് റയൽ മാഡ്രിഡോ അങ്ങനത്തെ അങ്ങനത്തെ പല വലിയ വലിയ ക്ലബ്ബുകളിലേക്ക് അവർ ട്രാൻസ്ഫർ മേടിച്ച് പോയിട്ടുണ്ട്. ഇപ്പം മൈക്കിൾ ഓവൻ അവരുടെ സ്റ്റാർ പ്ലെയർ ആയിരുന്നു, അവരുടെ ഹോം ഗ്രൗണ്ട് പ്ലെയർ ആയിരുന്നു Michael Owen. Michael Owen Real Madrid, അത് കഴിഞ്ഞിട്ട് യുണൈറ്റഡിലൊക്കെ വന്ന പ്ലെയറാണ്. സ്റ്റീവ് മക്മാനമൻ പുള്ളിയും റയൽ മാഡ്രിഡിലോട്ട് ട്രാൻസ്ഫർ മേടിച്ച് പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഫ്രീ ട്രാൻസ്ഫറിലാണ് പോയെന്നാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ നിങ്ങൾ നോക്കിയോ, സ്റ്റെർലിങ്, റഹീം സ്റ്റെർലിങ് ലിവർപൂളിൽ നിന്ന് സിറ്റിയിലോട്ടൊക്കെയുള്ള പ്ലെയേഴ്സ് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ പല വിവാദപരമായിട്ടുള്ള ട്രാൻസ്ഫേഴ്സ് ലിവർപൂളിൽ നിന്ന് നടന്നിട്ടുണ്ട്. ലിവർപൂളിൽ നിന്ന് മാത്രമല്ല പല ക്ലബ്ബുകളിൽ നിന്ന്, എൻ്റെ ക്ലബ്ബായിട്ടുള്ള യുണൈറ്റഡിൽ നിന്നും അങ്ങനെ വിവാദപരമായിട്ടുള്ള പല ട്രാൻസ്ഫറുകളും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഈ ഒരു ട്രെൻഡിൻ്റെ റയൽ മാഡ്രിഡ് ലിങ്ക്സിനെ ടേക്കൺ ഫോർ ഗ്രാൻഡഡ് അല്ലെങ്കിൽ ഓ പോകത്തില്ല അതൊന്നും നടക്കത്തില്ല എന്നുള്ള രീതിയിൽ ഈസി ആ ഒരു രീതിയിൽ എടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. എത്രയും വേഗം ഈ ഒരു പ്ലെയറുമായിട്ടുള്ള ഒരു കോൺട്രാക്ട് നെഗോസിയേഷൻസും കാര്യങ്ങളും നടത്തണം. അപ്പം ഈ ഒരു ഈ ഒരു ട്രെൻഡിൻ്റെ ഇപ്പോഴത്തെ ഒരു ലിവർപൂളിലെ സാലറി എന്ന് പറയുന്നത് ഏകദേശം hundred and eighty K per വീക്കാണ്. ഇത് പ്രോബബ്ലി ട്രെൻഡിൻ്റെ ഒരു കാലിബറുള്ള ഉള്ള ഒരു പ്ലെയറിന് ഒരിക്കലും അത്രയും സാലറി ഒന്നും കൊടുത്താൽ പോരാ. ഏതൊരു ടീമിൽ പോയാലും പുള്ളിക്ക് മിനിമം ഒരു two sixty K per week എങ്കിലും മിനിമം കിട്ടും. പിന്നെ എഫ് എസ് ജി എനിക്കറിയത്തില്ല, എഫ് എസ് ജി അവർക്കൊരു സാലറി ക്യാപ്പ് അല്ലെങ്കിൽ ഒരു സാലറി ലിമിറ്റൊക്കെ കാണുമായിരിക്കും. പക്ഷേ ട്രെൻഡിനെ അങ്ങനെ നമുക്ക് തളച്ചിടാൻ പറ്റുന്ന ഒരു പ്ലെയറല്ല. ഒരു ഭാവി ഇവരുടെ ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ ലിവർപൂളിലെ ഒരു ഫേസ് ആയിട്ടൊക്കെ കാണിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ് Trent Alexander Arnold. അപ്പോൾ ലിവർപൂളിൽ മൈക്കിൾ എഡ്വാർഡ്സ് അല്ലെങ്കിൽ റിച്ചാർഡ് ഹ്യൂഗ്സ് ഇങ്ങനത്തെ ഫുട്ബോളിംഗ് ബ്രെയിൻസ് ഒക്കെ ഉണ്ട്. അവരൊന്നും ഈ കോൺട്രാക്ട് അല്ലെങ്കിൽ ഈ സിറ്റുവേഷൻസിനെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ ആമ്പിള്ളേർ അടിച്ചുകൊണ്ട് പോകും. പിന്നെ പിന്നെ നമുക്കിപ്പം അപ്പോൾ ഈ ഒരു പ്ലെയറിനെ റയൽ മാഡ്രിഡ് എന്തുകൊണ്ട് ടാർഗറ്റ് ചെയ്തു എന്നുള്ള കാര്യം കൂടെ നമുക്ക് നോക്കാം. റയൽ മാഡ്രിഡ് എന്ന് പറയുന്ന ടീമിൽ അവരുടെ റൈറ്റ് ബാക്ക് ഡാനി കാർവഹാൽ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വയസ്സാകുന്നു. ആ ഒരു പ്ലെയറിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി സമയമായി. അപ്പം ഇത്രയും അറ്റാക്കിംഗ് വൈസ് ഇത്രയും എഫീഷ്യൻ്റ് ആയിട്ടുള്ള ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് റൈറ്റ് ബാക്സിലൊന്നാണ്. Attacking wise on the with the ball ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള one of the one of the best അല്ല the best എന്ന് തന്നെ പറയാവുന്ന റൈറ്റ് ബാക്ക് ആണ് Trent Alexander Arnold. റീസ് ജെയിംസിൻ്റെ കാര്യം, പക്ഷേ റീസ് ജെയിംസ് ഭയങ്കര ഇഞ്ചുറി പ്രോൺ ആണ്, അതുകൊണ്ടാണ് റയൽ നോക്കാത്തത്. അല്ലെങ്കിൽ മേ ബി ട്രെൻഡിനേക്കാളും റീസ് ജെയിംസിനെ പ്രിഫർ ചെയ്തേനെ. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഇഞ്ചുറി പ്രശ്നങ്ങൾ, ഫോം എല്ലാം കൂടെ നോക്കുമ്പോഴത്തേനും ട്രെൻഡിനെ തന്നെയാണ് റയൽ മാഡ്രിഡ് പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ട്രെൻഡിൻ്റെ വീക്ക്നെസ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഡിഫെൻസീവ്ലിയുള്ള പുള്ളിയുടെ വീക്ക്നെസ്. പക്ഷേ വിത്ത് the ball പുള്ളി ഭയങ്കര നേബിളാണ്. പുള്ളി പുള്ളിയുടെ കഴിവുകൾ മുഴുവൻ അല്ലെങ്കിൽ പുള്ളിയുടെ പുള്ളിയുടെ വിളയാട്ടം മുഴുവൻ ആ ഒരു വിത്ത് the ബോളാണ് പുള്ളി നടത്തുന്നത്. അപ്പം റയൽ മാഡ്രിഡിൽ ഈ ഒരു പ്ലെയർ വന്നു കഴിഞ്ഞാൽ പ്രോബബ്ലി എൻ്റെ ഒരു അസംഷൻ വെച്ചുകൊണ്ട്, ഇപ്പം ക്രൂസ് പോയല്ലോ, ക്രൂസിൻ്റെ ആ ഒരു ഡീപ്പ് ലൈയിങ് പ്ലേ മേക്കർ എന്ന് പറയുന്ന ആ ഒരു റോള് മിക്കവാറും ട്രെൻഡിന് കിട്ടാനാണ് സാധ്യത. trent അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ യൂസ് ചെയ്യാനാണ് സാധ്യത എന്ന ഒരു തോന്നലാണ് എനിക്ക് എനിക്കുള്ളത്. അപ്പം അങ്ങനെ deep lying deep lying play maker എന്നുള്ള രീതിയിൽ വിനീഷ്യസിൻ്റെ, എംബാപ്പയുടെ, അതുപോലെ തന്നെ റോഡ്രിഗോയുടെയൊക്കെ റൺസിനെ ഫൈൻഡ് ചെയ്യുക. പിന്നെ ഫ്രീ കിക്സിൻ്റെ കാര്യം നമുക്കറിയാം, ബോക്സിലോട്ട് ക്രോസസ് കൊടുക്കുന്ന കാര്യം. അപ്പോൾ അങ്ങനത്തെ പല കാര്യങ്ങളിൽ അറ്റാക്കിംഗ് വൈസ് ഈ ഒരു പ്ലെയർ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഡിഫെൻസീവിലുള്ള ആ ഒരു പ്രശ്നം ഡിഫെൻസീവിലുള്ള ആ ഒരു പ്രശ്നം കവറപ്പ് ചെയ്യാൻ വേണ്ടി റയൽ മാഡ്രിഡിൽ ബംഗാളിയെ പോലെ പണിയെടുക്കുന്ന ഫെഡറിക്കോ വാൽവടയുണ്ട്. വാൽവടെ ആ ഒരു ആ ഒരു സൈഡ് ഫുൾ, ആ ഒരു ഗ്രൗണ്ടിൻ്റെ ഏരിയ ഫുള്ള് പുള്ളി ഡിഫെൻസീവ്ലി കവർ ചെയ്യും. അങ്ങനെ അങ്ങനെ ആ രീതിയിൽ കോംപ്ലിമെൻറ്റ് ചെയ്ത് ഈ ഒരു പ്ലെയറിനെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഇത്. പക്ഷേ ലിവർപൂൾ അങ്ങനെ പെട്ടെന്ന് വിട്ടുതരും എന്നെനിക്ക് തോന്നുന്നില്ല. അവർ മാക്സിമം ശ്രമിക്കും, ഈ ഒരു പ്ലെയറിനെ പിടിച്ചു നിർത്താനുള്ള ശ്രമങ്ങൾ മാക്സിമം മാക്സിമം നോക്കും. അല്ലെങ്കിൽ മാക്സിമം കാശടിച്ച് മാറ്റാനുള്ള ശ്രമം ലിവർപൂൾ നടത്തും എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഇത്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പം ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻസായിട്ട് ഇടാൻ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ടാണ്. ബൈ.